Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ ചാനലിൽ നൂറ് രൂപ ചലഞ്ചുമായി ബന്ധപ്പെട്ട് ഒരു മൂന്ന് വീഡിയോളം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ച എന്നോണം നാലാമത്തെ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ നൂറ് രൂപ challenge എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം മാറ്റി വെച്ചുകൊണ്ട് മാസാവസാനം ആ തുക ഇൻവെസ്റ്റ് ചെയ്യുക, നല്ലൊരു വിശ്വസിക്കാവുന്ന സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു വർഷം ഇല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോൾ ആ ക്യാഷ് നമ്മുടെ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആ ക്യാഷ് എടുത്ത് നല്ല രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോകാതെ നമ്മുടെ ജീവിത രീതി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ നൂറ് രൂപ ചലഞ്ചിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ നൂറ് രൂപ ചലഞ്ചിൻ്റെ ആദ്യം ചെയ്ത ഫസ്റ്റത്തെ ഒരു വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതൊന്ന് കാണാവുന്നതാണ്. ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ നമ്മളെ കൊണ്ട് കഴിയാവുന്ന വിധം അത് സേവ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾക്കിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ മാസം പതിനായിരം രൂപ പതിനായിരം രൂപ വരുമാനമുള്ള ആളുകളുണ്ടാവും. അതേപോലെ തന്നെ മുപ്പതിനായിരം രൂപ വരുമാനമുള്ളവരാവും. അതുപോലെ അമ്പതിനായിരം രൂപ വരുമാനം ഉണ്ടാവും. അപ്പോൾ ഈ പതിനായിരം രൂപ നമുക്ക് മാസം കിട്ടുന്ന സമയത്ത് നമുക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ചെലവാണ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇല്ലെങ്കിൽ നമ്മൾ ആ പതിനായിരം രൂപയിൽ നമ്മൾ ഒതുങ്ങിയിട്ട് ചെലവ് ചെയ്ത് ജീവിക്കാൻ പഠിക്കും. അതേസമയത്ത് മുപ്പതിനായിരത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി ലാവിഷായിട്ട് ആ പൈസ ചെലവാക്കാൻ വേണ്ടി ശ്രമിക്കും. അതേപോലെ തന്നെയാണ് അമ്പതിനായിരത്തിലേക്ക് മാസം അമ്പതിനായിരം നമ്മൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ അതേപോലെ നമ്മുടെ വീട്ടിലെ പല ചെലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളൊക്കെ കുറച്ചും കൂടി ലാവിഷം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ പതിനായിരം രൂപ മാസം വരുമാനം കിട്ടുന്നവര് മാസത്തിൽ ഒരു മാസം മീറ്റ് മേടിക്കുന്നുണ്ടെങ്കിൽ അമ്പതിനായിരം രൂപ വരുമാനം കിട്ടുന്നവർ മാസത്തിൽ നാല് പ്രാവശ്യം മീറ്റ് മേടിക്കുന്നുണ്ടാവും. അത് ചിക്കനോ ഇല്ലെങ്കിൽ വരുമാനം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ചെലവും കൂടും. അത് നമ്മൾ ചിക്കൻ എന്നുള്ളത് ചിലപ്പോൾ വരുമാനം കൂടുന്ന സമയത്ത് അത് മട്ടനാക്കും, ഇല്ലെങ്കിൽ ബീഫാക്കും. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളും എക്സാമ്പിളായിട്ട് തന്നെ മീറ്റിന്റെ കാര്യം പറഞ്ഞത്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ എന്തൊരു സാധനം പർച്ചേസ് ചെയ്യുന്ന സമയത്തും അതിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാളിറ്റി കൂടുതലുള്ള പ്രൊഡക്റ്റുകളെ നമ്മൾ മേടിക്കാൻ ശ്രമിക്കുക. നമ്മുടെ വരുമാനം കൂടുന്നതനുസരിച്ച് കുറയുന്ന സമയത്ത് നമ്മൾ ആ ബഡ്ജറ്റിൽ ഒതുങ്ങാൻ വേണ്ടി മാക്സിമം ഹൈ ക്വാളിറ്റി പോകാതെ ഒരു medium quality medium quality product ഒക്കെ ആയിരിക്കും നമ്മൾ കൂടുതൽ എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മളിപ്പോ അമ്പതിനായിരം രൂപ നമുക്ക് മാസം വരുമാനം തന്നെ നമ്മുടെ വീട്ടിലെ കുടുംബ ചെലവ്, അതായത് കുടുംബത്തിൽ പല ചെലവുകളുണ്ടാവും, പല ഇലക്ട്രിസിറ്റി, അതുപോലെ തന്നെ ഗ്യാസ്, വാട്ടർ, അതേപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ. അതിപ്പോ എക്സാമ്പിൾ പറയുന്നത് ഇപ്പൊ പച്ചക്കറി മേടിക്കുക, അല്ലെങ്കിൽ പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കുക. അതുപോലെ മീറ്റ്, ഇറച്ചികളൊക്കെ നമ്മൾ മേടിക്കും ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലൊക്കെ. പണ്ടൊക്കെ പറഞ്ഞു വെച്ചാൽ വർഷത്തിലായിരിക്കും ഈ സംക്രാന്തിയൊക്കെ വരുന്ന സമയത്തായിരിക്കും നമ്മൾ മീറ്റൊക്കെ വീട്ടിൽ ചിക്കനൊക്കെ കറി വെക്കുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ നമ്മുടെ കയ്യിൽ കാശുള്ളത് കൊണ്ട് നമ്മൾ ഏത് നിമിഷം എപ്പോ നമുക്ക് കഴിക്കാൻ തോന്നിയാലും അത് പല രീതിയിൽ നമ്മൾ ഇപ്പൊ ഹോട്ടലിൽ നിന്ന് മേടിച്ചിട്ടാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മേടിച്ച് പാചകം ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ കഴിക്കും. അങ്ങനെ ഏതൊരു സാധനം നമ്മൾ മേടിക്കുന്ന സമയത്ത് നമ്മുടെ വരുമാനം കൂടുന്നതനുസരിച്ച് അതിന്റെ അതിനനുസരിച്ച് നമ്മൾ അതിന്റെയും കൂടി ക്വാളിറ്റി കൂട്ടും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന പൈസ നമ്മൾക്ക് ഇപ്പോൾ ഒരു അമ്പതിനായിരം രൂപയാണ് മാസം നമ്മൾക്ക് വരുമാനമെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപ ഒരു മാസം നമ്മുടെ കുടുംബത്തിൽ ചെലവ് വരുന്നുണ്ട് വിചാരിക്കുക. കുട്ടികളുടെ എഡ്യൂക്കേഷനും എല്ലാമായിട്ട് ഒരു കുടുംബത്തിൽ എന്തൊക്കെ ഒരു മാസത്തിൽ ചെലവുണ്ടാവോ ആ ചെലവിനെല്ലാം കൂടി ഒരു മുപ്പതിനായിരം രൂപ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് ഉള്ളത് ഇരുപതിനായിരം രൂപയാണ്. ഈ ബാലൻസ് ഇരുപതിനായിരം രൂപ നമ്മൾ സേവ് ചെയ്യാൻ പഠിച്ചെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് പിന്നീടുള്ള ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മൾക്ക് പല പ്രശ്നങ്ങളും നമ്മൾ നേരിടേണ്ടി വരും, ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ നമ്മൾക്ക് ഈ ഇരുപതിനായിരം രൂപ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെയുള്ള ഘട്ടങ്ങൾ എപ്പോൾ വരും എന്ന് പറയാൻ പറ്റില്ല. കാരണം സാമ്പത്തികമായിട്ട് എമർജൻസി ഫണ്ട് നമ്മൾ എപ്പോഴും കരുതി വെക്കണം. കാരണം എന്ത് ആവശ്യമാണ്, ഇല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ പല ഉദാഹരണം പറയാൻ ഇപ്പോ മാസത്തിലൊരു രണ്ട് കല്യാണം, അല്ലെങ്കിൽ മാസത്തിൽ ഒന്ന് രണ്ട് വീടിരിപ്പ്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ഓരോ കാര്യങ്ങൾ പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാതെ വരും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ്, ഒരു നിക്ഷേപം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പൈസ എടുത്ത് സുഖമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോകാതെ നമ്മുടെ കയ്യിലുള്ള പൈസയും കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾക്ക് മുന്നോട്ട് ജീവിച്ചത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾക്ക് ഇരുപതിനായിരം രൂപ നമ്മുടെ കയ്യിൽ വരുന്ന ബാലൻസ് തുക നമ്മളത് എങ്ങനെയെങ്കിലൊക്കെ നമ്മളത് ചെലവാക്കാൻ വേണ്ടി ചിലപ്പോൾ ശ്രമിക്കുന്ന സിറ്റുവേഷൻ വരും. കാരണം ഇപ്പൊ സൺഡേ, ഇപ്പൊ ആഴ്ചയിൽ ഒരു ദിവസം ഇപ്പൊ സൺഡേ ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ നമുക്കിപ്പോ കാറൊക്കെ ഉണ്ടെങ്കിൽ അത് കാറും കൊണ്ടൊക്കെ ഒന്ന് പുറത്തിറങ്ങി ഒന്ന് റൗണ്ട് അടിച്ച് അതുപോലെ ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിച്ച് അങ്ങനെയൊക്കെ പോയിട്ടൊന്ന് റൗണ്ട് അടിച്ച് വരുമ്പോൾ നമ്മൾ ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ നടത്തുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു നാലായിരം അയ്യായിരം രൂപ ഇതിൽ നിന്ന് ചിലവൊക്കെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. സിമ്പിളാണ്. ബിസിനസ് സ്ഥാപനങ്ങളും ജനങ്ങളെ എങ്ങനെ ക്യാൻവാസ് ചെയ്യാൻ എന്തിനാ അതൊക്കെ പറഞ്ഞത്. അപ്പൊ ഒരു ഡ്രസ്സ് എടുക്കാൻ പോകുകയാണെങ്കിൽ തന്നെ എങ്ങനെ ഒരു ഫാമിലിക്ക് ഡ്രസ്സ് എടുക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു മൂവായിരം നാലായിരം രൂപ നമ്മൾക്ക് വേണ്ടി വരും. അപ്പൊ നമ്മൾക്ക് ഈ കിട്ടുന്ന അഡീഷണലുള്ള ഈ ഇരുപതിനായിരം രൂപ ചെലവാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ നാലാഴ്ച നമ്മൾ പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇരുപതിനായിരം രൂപ എന്താ പറയാ പുകയായി പോയിട്ടുണ്ടാവും, നമ്മുടെ കയ്യിൽ മിച്ചം ഒന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ വേറെ ആരുടെയെങ്കിലും കടം മേടിക്കേണ്ടി വരും. കാരണം നമ്മുടെ കയ്യിലുള്ള പൈസയൊക്കെ തീർന്നു, പിന്നെ നമ്മൾക്ക് കയ്യിൽ നിറക്കാൻ പൈസയില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ വരുന്ന സമയത്ത് പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് കടം മേടിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ നിറവേറ്റാൻ. പിന്നെ നമുക്ക് സാലറി കിട്ടുന്ന സമയത്ത് ആദ്യം ഈ കടങ്ങളാണ് കൊടുക്കുന്നത്. അപ്പൊ ഒരു പത്തായിരം ഒരു അയ്യായിരം പത്തായിരം രൂപ കടം ഉണ്ടെങ്കിൽ ആദ്യം നമ്മുടെ അമ്പതിനായിരം രൂപ സാലറി എന്ന് ഒരു ആ കടം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള പൈസ കൊണ്ട് വേണം പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പൊ അവിടെ ഷോർട്ട് വരും. കാരണം നമുക്കിപ്പോ ഒരു പതിനായിരം രൂപ അഡീഷണൽ കടം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അമ്പതിനായിരം രൂപയാണ് സാലറി കിട്ടുന്നത്. അതിന്റെ പതിനായിരം രൂപ സാലറി കിട്ടിയ ഉടനെ കടം കൊടുത്തു. കടം കൊടുക്കുന്ന സമയത്ത് ബാക്കിയുള്ള നാൽപ്പത് നാൽപ്പതിനായിരത്തിന് നമുക്ക് മുപ്പതിനായിരം രൂപ എന്തായാലും ഒരു മാസം ചെലവുണ്ട്. അപ്പൊ ആ മുപ്പതിനായിരം രൂപ ഈ നാൽപ്പതിന്ന് പോകുന്ന സമയത്ത് ബാക്കി പതിനായിരം രൂപയാണ്. ആ പതിനായിരം കൊണ്ട് വേണം പിന്നെ നമ്മുടെ എന്തെങ്കിലും അങ്ങനെ ഞാൻ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞ പോലെ വീടിരിപ്പോ അല്ലെങ്കിൽ മറ്റേ മാരേജോ അങ്ങനെയൊക്കെ ഫംഗ്ഷൻ വരുമ്പോൾ അതിന്റെ അതിൻ്റെതായ ആവശ്യങ്ങളൊക്കെ ചെലവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിലേക്കൊക്കെ പോകേണ്ടി വരും. അപ്പൊ നമ്മള് കടത്തിൽ നിന്ന് ചിലപ്പോൾ കടങ്ങളിലേക്ക് പിന്നെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ പിന്നെ കുറെ കാലങ്ങൾ കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ കുറെ പരിധി വിടുന്ന സമയത്ത് നമുക്ക് പിടിച്ചാൽ കിട്ടാതെ ആകുമ്പോഴാണ് പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ നേരിടുന്നത്. അപ്പൊ നമ്മൾക്ക് കിട്ടുന്ന ഈ മിച്ചം കിട്ടുന്ന ഇരുപതിനായിരം രൂപ അത് നല്ല രീതിയിൽ നമ്മൾ സേവ് ചെയ്യാൻ പഠിക്കുകയാണെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകളുണ്ട്. അപ്പൊ അത് നമ്മൾ നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് ആ കടത്തിൽ നിന്നും കടത്തിലേക്ക് പോകാതെ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ നമ്മൾക്ക് എന്താ പറയാ പടുത്തുയർത്താൻ കഴിയും. അല്ലെങ്കിൽ കടമില്ലാത്തൊരു ജീവിതത്തിൽ നമ്മുടെ ഫാമിലിക്ക് ഒരു ദോഷവും പറ്റാത്ത രീതിയിൽ നല്ല രീതിയിൽ നമ്മൾക്ക് ജീവി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളൊരു കടം വരുത്തി കഴിഞ്ഞാൽ ആ കടം വീട്ടുക എന്ന് പറഞ്ഞു വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എങ്ങനെയും നമ്മൾ നമ്മുടെ എത്ര രൂപയാണ് സാലറി, അതിപ്പോ പതിനായിരം രൂപയായിക്കോട്ടെ, മുപ്പതിനായിരം രൂപയായിക്കോട്ടെ, അമ്പതിനായിരം രൂപയായിക്കോട്ടെ, ആ കിട്ടുന്ന സാലറിയിൽ നിന്ന് നമ്മൾ കുറച്ച് രൂപയെങ്കിലും സേവ് ചെയ്യാൻ പഠിച്ചെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാകില്ല. നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിച്ച് തീർക്കാനും പറ്റും. അതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.